Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാവരുടെയും വീട്ടിലെ ഹെൽമെറ്റ് ഉണ്ടാവും അല്ലേ? അപ്പോൾ ഹെൽമെറ്റിനെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഞാനൊരു ഹെൽമെറ്റ് എടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ ഇത് കുറച്ച് ആയിട്ട് ഉപയോഗിക്കുന്ന ഹെൽമെറ്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ നിറച്ച് ഓയിലും ഇതൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. നല്ല രീതി എന്താ പറയുക, അഴുക്കുള്ള ഹെൽമെറ്റ് തന്നെയാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഹെൽമെറ്റിനെ നല്ല നീറ്റാക്കി എടുക്കാനും നമുക്ക് സാധാരണ നമ്മൾ ചെയ്യുന്ന എന്താ, ഹെൽമെറ്റ് കുറച്ചായി നമ്മുടെ തലയിൽ വെക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മളിത് കളഞ്ഞിട്ട് പുതിയത് വാങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഒഴിവാക്കണ്ട, നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലോട്ടാക്കാൻ പറ്റുന്ന ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഹെൽമെറ്റ് ദേ വെച്ചിട്ടുണ്ട്. അതിനകത്തിട്ട് കുറച്ച് വെള്ളമാണ് കേട്ടോ, കയ്യിൽ വെള്ളം എടുത്തിട്ടാണ് തളിക്കുന്നത്. അപ്പോൾ നമുക്കിതിങ്ങനെ ഒന്ന് തളിച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് ഹെൽമെറ്റ് നനച്ചു എന്ന് വെച്ചിട്ടും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് വെള്ളം തളിച്ച് കാണിക്കുകയാണ്. ഇങ്ങനെ വെള്ളം തളിച്ചതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇതിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് നമുക്ക് ഈ ഹെൽമെറ്റിനെ മൊത്തത്തിൽ ഹെൽമെറ്റ് നല്ല അടിപൊളിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ എല്ലായിടവും നല്ല പോലെ പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള അഴുക്ക് പിടിച്ച ഹെൽമെറ്റിനെ നമുക്കൊന്ന് പുതുപുത്തനാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു രണ്ടോ മൂന്നോ സ്പൂണ്. ഇനി പോരെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കാം കേട്ടോ. കുറച്ച് എടുത്തോളൂ, കാരണം അത്യാവശ്യം ഒരു ഹെൽമെറ്റിന് വേണ്ട വലുപ്പത്തിലുള്ള ഇതിനുള്ളത് വേണമല്ലോ. പിന്നെ അതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട സാധനം ഒരു സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഹാർപ്പിക്കില്ലേ, നമ്മൾ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന നമ്മുടെ ഹാർപ്പിക്കാണ് എടുത്തിരിക്കുന്നത്. ഹാർപ്പിക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുവാണേ. കുറച്ച് മതി, ഒത്തിരിയൊന്നും വേണ്ട. അപ്പോൾ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ് നമ്മുടെ ഹാർപ്പിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ദേ കുറച്ച് ഹാർപ്പിക്കും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേസ്റ്റ്. നമ്മുടെ ഏതെങ്കിലും കവറിൽ കുറച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ച് പൊട്ടിച്ചെടുത്താലും മതി കേട്ടോ. കാലി കവറിൽ നിന്നായാലും മതി. ഇതിപ്പോൾ ഇത് തീരാറായ കവറിൽ നിന്ന് ഞാൻ കുറച്ച് മതി കേട്ടോ. കുറച്ച് പേസ്റ്റും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഹാർപ്പിക്കും ബേക്കിംഗ് സോഡയും കുറച്ച് ഉപ്പും ഇത്രയും മൂന്ന് ഐറ്റം ചേർത്തതിന് ശേഷം നമ്മൾ ചേർക്കുന്ന അടുത്ത ഐറ്റം എന്ന് പറയുന്നത് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ. ഇതിനെ ഒന്ന് പതപ്പിച്ച് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി ഇടുക, കാരണം ഇതിനകത്ത് വെള്ളമൊന്നും നമ്മൾ ഒഴിക്കുന്നില്ലല്ലോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല പതഞ്ഞ് വരുന്ന ഈ പരുവത്തിൽ എന്ന് വെച്ചാൽ ഒരല്പം കൂടി പോരെങ്കിലും ഒഴിച്ച് കൊടുക്കുക. ഒരു സ്പൂൺ കുറച്ചുകൂടി മതി കേട്ടോ, ഒരു 1.5 സ്പൂണോളം മതിയാവും നമുക്ക് വിനാഗിരിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സംഭവം നമുക്ക് നമ്മുടെ ഈ ഒരു മിക്സാണ് നമ്മൾ ഹെൽമെറ്റിൽ തേച്ച് കൊടുക്കുന്നത്. ഇത് നല്ല അടിപൊളിയായിട്ട് തേച്ച് കൊടുക്കണം. അപ്പം സൈഡിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു ട്യൂബ് ബ്രഷിന് എന്തുകൊണ്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ സൈഡിലൊക്കെ ആദ്യം ഈ സൈഡിലെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തുണ്ടാവും. പിന്നെ ഇതിലും കൂടുതൽ അഴുക്കുള്ളതാണെങ്കിൽ, ഇത് അഴുക്കുണ്ട് കേട്ടോ, ശരിക്കും അഴുക്കുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ എത്രമാത്രം മനസ്സിലാവേണ്ടതെന്ന് എനിക്കറിയില്ല. നല്ല രീതിയിൽ അഴുക്കുണ്ട് കേട്ടോ. അകത്തൊക്കെ നമ്മൾ കൈ കൊണ്ട് പിടിക്കുമ്പോൾ വഴുവഴായിരിക്കുന്നു, അത്രയും എണ്ണമെഴുക്കുണ്ട്.
അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് തേച്ച് കൊടുക്കുക. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേണമെങ്കിൽ നമുക്ക് ഒരു ദിവസം വെറുതെ വെള്ളത്തിൽ അല്ല ഒരു കുറച്ച് നേരം ഒരു മണിക്കൂറൊക്കെ വെള്ളത്തിൽ നനച്ച് വെച്ചതിന് ശേഷം ഇങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ബേക്കിംഗ് സോഡയും ഇതൊക്കെ കൂടി ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് അതിനകത്ത് മുക്കി വെക്കാം. പിന്നെ ഹെൽമെറ്റ് വെള്ളത്തിലാകുമ്പോൾ മുങ്ങി അങ്ങനെ കിടക്കില്ല. അല്ലെ നമ്മൾ അടിയിൽ എന്തെങ്കിലും വെയിറ്റ് കൊടുക്കണം, അല്ലെ പുറമേ എന്തെങ്കിലും വെച്ച് കൊടുത്താലേ ഇരിക്കുകയുള്ളൂ. അല്ല ഇങ്ങനെ കുറച്ച് പൊങ്ങി കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഇതാണ് എപ്പോഴും നല്ലത്. നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഈ ഹെൽമെറ്റിൻ്റെ സൈഡിൽ മാത്രമല്ല കേട്ടോ, എല്ലാ ഭാഗത്തേക്കും. അപ്പോൾ ഞാനൊരു ചെറിയൊരു സ്ക്രബ്ബർ എടുത്തിട്ട് തേച്ച് കൊടുക്കുക. സ്ക്രബ്ബർ ആകുമ്പോൾ എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ, കുഞ്ഞു ബ്രഷ് ആകുമ്പോൾ എല്ലായിടത്തോട്ടും എത്തുന്നില്ല. അതുകൊണ്ടാണ് സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബർ എടുത്താൽ മതി കേട്ടോ. അല്ലാതെ നമ്മുടെ അലൂമിനിയം സ്ക്രബ്ബറൊക്കെ എടുക്കുവാണെങ്കിൽ ഇതിൽ സ്ക്രാച്ച് വീഴും കേട്ടോ. അപ്പോൾ ഹെൽമെറ്റിൽ സ്ക്രാച്ച് വീഴും, ഗ്ലാസ്സിലായാലും സൈഡിലാക്കിയാലും. അപ്പോൾ അത് സ്ക്രാച്ച് വീഴുന്ന സൈസുള്ള ഒന്നും എടുക്കരുത് കേട്ടോ. ഒന്നുമില്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്താലും അത് അതിൽ തൊട്ട് തൂത്തിട്ട് നേരെ ഇതിലുള്ളത് തേച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. എല്ലാ ഭാഗത്തേക്ക് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത്. ഞാനിങ്ങനെ തേക്കുമ്പോൾ തന്നെ അതിൽ വ്യത്യാസം ശരിക്കും അറിയുന്നുണ്ട്. കാരണം നല്ല കറുപ്പ് കളർ പോലെ ആകുക കേട്ടോ. അഴുക്ക് ശരിക്കും അഴുക്കുണ്ട് കേട്ടോ, നല്ല പോലെ പൊടിയുണ്ട് കണ്ടോ, അടിപൊളിയായിട്ട്. ഓഫ് എൻ്റെ ദൈവമേ, എന്തൊരവസ്ഥയാണ്. നല്ല പോലെ ഉണ്ട് കേട്ടോ. നമ്മളെല്ലാവരും ശ്രദ്ധിക്കാഞ്ഞിട്ട് ശരിക്കും നമ്മൾ നന്നായി ശ്രദ്ധിച്ചിട്ട് ഹെൽമെറ്റൊക്കെ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണെങ്കിലല്ലേ നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ചിലരൊക്കെ കണ്ടിട്ടുണ്ട്, ചിലർ ഹെൽമെറ്റ് ചിലപ്പോൾ വാങ്ങിക്കുന്ന പോലെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പം നമ്മളത് ചിലരിപ്പോൾ കൂടുതലായിട്ട് ഓയിൽ വെക്കാത്തവർ, ഷാമ്പു ചെയ്തിട്ടുള്ള ഹെയർ നമ്മൾ അത്ര അഴുക്ക് പറ്റില്ല. പക്ഷെ നമ്മളിപ്പോൾ പുറത്തൊക്കെ കൊണ്ടിട്ട് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ കൊണ്ടിട്ട് വെച്ചിട്ട് പോരുന്നവരാണെങ്കിൽ പൊടിയൊക്കെ അടിക്കും. അപ്പോൾ ഹെൽമെറ്റിൽ നമ്മുടെ തലയിൽ മാത്രമല്ല കേട്ടോ, പുറത്തുള്ള പൊടികളും എല്ലാം കയറുന്നതല്ലേ. അപ്പോൾ അതെല്ലാം കൂടി ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ കുറേ ഉണ്ടാവും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മളിത് വെക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിരിക്കും ഹെൽമെറ്റ് വെക്കുമ്പോൾ. ഞാനൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഓസ് വെച്ചിട്ട് ഒന്ന് കഴുകി കൊടുക്കുവാണ് കേട്ടോ. ശരിക്കും ബക്കറ്റിലിട്ട് തന്നെ കഴുകണം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ദേ ഇപ്പം ഇങ്ങനെ കഴുകുമ്പോൾ തന്നെ കുറേ അഴുക്ക് പോകുന്നുണ്ട് കേട്ടോ. ദേ പാത്രത്തിലോട്ട് നോക്കി അതിൻ്റെ ചെള്ള അതിൻ്റെ അകത്തുനിന്ന് വന്ന അഴുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. നല്ല അടിപൊളിയായിട്ട് ഞാൻ പുറത്ത് അലക്കുകല്ലിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കഴുകുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ശരിക്കും അഴുക്കുണ്ടെന്നേ, നല്ല രീതി അഴുക്കുണ്ട്. അപ്പോൾ ഇതേ കണ്ടോ, ഇതൊക്കെ ഈ സാധാരണ നമ്മുടെ വീട്ടിലെ ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഉപ്പും ഒക്കെ ഉള്ളതാണല്ലോ. പിന്നെ ഹാർപ്പിക്ക് എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഹാർപ്പിക്ക് ഇല്ലെങ്കിലും വേണ്ട, പേസ്റ്റും പിന്നെ നമ്മുടെ ബേക്കിംഗ് സോഡയൊക്കെ കൂടി ചേർത്തിട്ടായാലും മതി കേട്ടോ. കേട്ടോ, അത് കഴുകുമ്പോൾ അതിൻ്റെ അകത്ത് അഴുക്ക് മാത്രമല്ല കേട്ടോ, അഴുക്കെന്ന് വെച്ചാൽ ഈ പൊടി മാത്രമല്ല, നമ്മുടെ തലയിലെ എണ്ണമെഴുക്കും കൂടി ശരിക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ എണ്ണമെഴുക്കിനൊക്കെ ഒരു സൊല്യൂഷനാണ് നമ്മുടെ പേസ്റ്റും ഈ ഹാർപ്പിക്കൊക്കെ.
പിന്നെ സോൾട്ട് ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് കണ്ടോ, അടിപൊളിയായിട്ട് തെളിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗ്ലാസ് ഒക്കെ ആണെങ്കിലും നല്ലപോലെ തെളിഞ്ഞ് കിട്ടും. പിന്നെ സൈഡും എല്ലായിടും നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ, കണ്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇങ്ങനെ കുറേ പ്രാവശ്യം നമ്മൾ വെള്ളം അടിച്ച് നല്ല രീതിയിൽ കഴുകണം. കാരണം നമ്മൾ തലയിൽ വെക്കുന്ന സാധനമാണ്, ഉള്ളിലൊക്കെ അഴുക്കും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലായിടവും വെള്ളം ഓസ് വെച്ചിട്ട് ഇങ്ങനെ അടിച്ച് നന്നായിട്ട് കഴുകുക. ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് കൂടുതൽ പ്രാവശ്യം ബക്കറ്റിൽ വെള്ളത്തിൽ മുക്കി മുക്കി തന്നെ കഴുകണം കേട്ടോ. ഇത് കണ്ടോ, ഈ സൈഡൊക്കെ കണ്ടോ, ഈ സൈഡിലൊക്കെ നിറച്ചുണ്ടായിരുന്നു അഴുക്കും പൊടിയൊക്കെ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ചെയ്യുക. പിന്നെ ഇത് നിങ്ങൾ കഴിയുന്ന വെച്ചിട്ട് ഹെൽമെറ്റ് ഒരിക്കലും ഒരു ഡാമേജ് ആയി പോവുമോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇതിൻ്റെ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ ചീത്തയായി പോകുന്നു അങ്ങനെയൊന്നുമില്ല. നന്നായിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഇപ്പോൾ ദേ നമ്മുടെ വെള്ളം നോക്കിക്ക് നല്ല തെളിഞ്ഞ് വരുന്നത് കണ്ടോ. അപ്പോൾ ആ കുറേ അഴുക്കൊക്കെ പോയതിന് ശേഷം നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളിലൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ദേ ഞാൻ ബക്കറ്റിലേക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഒരു 3-4-5 പ്രാവശ്യം നമ്മൾ കഴുകിയെടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇത് നന്നായിട്ട് നീറ്റായിട്ട് കിട്ടുള്ളൂ. അതിനുശേഷം ദേ കണ്ടോ, ബക്കറ്റിൽ ഇപ്പോഴും വരുന്ന വെള്ളത്തിൻ്റെ കളറ് കണ്ടോ. അപ്പോൾ അഴുക്ക് ഇനിയും പോകാനുണ്ട്. അപ്പോൾ നമ്മളൊരു 5-8 പ്രാവശ്യം കൂടി ഇനിയും കഴുകിയെടുക്കുക. നമ്മൾ സാധാരണ തുണിയിൽ നിന്ന് വാഷ് ചെയ്യുന്ന പോലെയല്ല കേട്ടോ, ഒത്തിരി പ്രാവശ്യം വാഷ് ചെയ്യണം. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളത്തിൽ, ഇപ്പം എല്ലാവരും ചിലർക്ക് തോന്നും കേട്ടോ ഒത്തിരി വെള്ളം ഞാൻ വേസ്റ്റ് ആക്കുന്നുണ്ടെന്ന്. പക്ഷെ ഒരിക്കലും അല്ല കേട്ടോ. നമ്മൾ ഈ വെള്ളമൊക്കെ നമ്മുടെ ചെടികൾക്കും ഒക്കെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലാതെ ഇത് വേസ്റ്റാക്കി നമ്മൾ ഒരിക്കലും കളയില്ല കേട്ടോ. ഇതുകൊണ്ട് ഇപ്പോൾ എല്ലായിടും നല്ല നീറ്റായിട്ട് ഉണങ്ങി വന്നിരിക്കുന്നതിൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹെൽമെറ്റ് ക്ലീനിങ് ആണ്. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്ന ഉറപ്പായൊരു കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.